പ്രിയമുള്ളവരെ, മനാലി ടൂർ കൊണ്ട് വീരവനിതയായ താത്തായുടെ കണ്ണീരൊപ്പുന്ന ചർച്ചകളും ക്ഷമാപണം നടത്തുന്ന ചർച്ചകളും മറിച്ചും തിരിച്ചും ഇട്ടുള്ള ചർച്ചകളൊക്കെ കേട്ടപ്പോൾ ഞാനും കരുതി എന്താണ് നമ്മളെ കടൽക്കിഴവൻ ഈ വിഷയത്തിൽ ഇടപെടാതെ മാറി നിൽക്കുന്നു എന്ന്. കാന്തപുരം ഉസ്താദിൻ്റെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെയും എന്തെങ്കിലും വിഷയങ്ങൾ വന്നാൽ അതിൽ ഇടപെടൽ അദ്ദേഹത്തിനൊരു രസമാണ്. ഇടപെട്ടിടത്തോളം അദ്ദേഹത്തിന് ഷോക്കേറ്റിട്ടുണ്ട്, പൊള്ളലേറ്റിട്ടുണ്ട്, അവസാനം കീഴടങ്ങേണ്ടി വന്നതാണ്. അതുകൊണ്ട് ചില വിഷയങ്ങളിലൊക്കെ അദ്ദേഹത്തിന് പ്രതികരിക്കാനൊരു ഭയമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു തുടങ്ങിക്കൊണ്ടാണ് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് കേൾക്കുക ആദ്യം.
വളരെ വിവാദപരമായ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അത് കണ്ടൊരു മനപ്രയാസം വന്നതുകൊണ്ട് സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ എനിക്കറിയാം കുറേ വളരെ ചില ആളുകൾ എനിക്കെതിരെ പറയുകയൊക്കെ ചെയ്യും, എന്നെ ഒഴിവാക്കണം എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വരും.
ആളൊരു മുൻ ജസ്റ്റിസ് ആണെങ്കിലും കാര്യങ്ങളിൽ നിന്നൊക്കെ കുറേയൊക്കെ മേത്തുക്ക് പറ്റുന്നത്, ശരീരത്തിലേക്ക് മുറിവേൽക്കുന്നതൊക്കെ അദ്ദേഹം പഠിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. വിഷയങ്ങളോട് ഇടപെടാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ ഉദ്യമിച്ചുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹത്തിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയും എന്നൊക്കെ മനസ്സിലാക്കി മാറി നിൽക്കുകയാണ്. ബുദ്ധിമാന്മാരുടെ ലക്ഷണം തന്നെയാണത്. തൻ്റെ അടുത്ത് വേണ്ടത്ര വിഭവങ്ങളും ഇന്ധനവും ഇല്ലെങ്കിൽ നാവടക്കി അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതെ മാറി നിൽക്കുന്നത് തന്നെയാണ് ബുദ്ധി. ഇപ്പോൾ അദ്ദേഹത്തിന് ഈ ചർച്ചയൊക്കെ കേട്ടിട്ട് മനപ്രയാസം കൊണ്ട് ഇടപെടാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് അദ്ദേഹം ഇറങ്ങി വന്നത് എന്നാണല്ലോ പറഞ്ഞത്. അദ്ദേഹത്തെ മാറ്റി നിർത്താൻ വേണ്ടി വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് തന്നെ. അങ്ങനെ അദ്ദേഹം ഇത്രമാത്രം വലിയൊരു ഇഷ്യൂ ആയ ഒരാളാണെങ്കിലോ ആണെന്നോ ആരെങ്കിലും പറയുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അദ്ദേഹത്തിന് തന്നെ സ്വന്തം തോന്നുകയാണെന്നറിയില്ല. അദ്ദേഹത്തെ മാറ്റി നിർത്തണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. കാരണം ഒരു പരിഗണനീയ വ്യക്തിത്വമാണെങ്കിലേ മാറ്റി നിർത്താനൊക്കെ ആളുകൾ ആവശ്യപ്പെടുള്ളൂ. ഇതിച്ച വേണ്ടാത്ത ചപ്പും ചവറുമൊക്കെ ഈ റിട്ടയർഡ് കാലഘട്ടത്തിലും നാട്ടിലിരുന്ന് കണ്ട് ദിക്റും തസ്ബീഹൊക്കെ ചെല്ലേണ്ട, നല്ല നല്ല സേവനങ്ങൾ ചെയ്യേണ്ടയാള് ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി യോജിക്കാത്ത, തൻ്റെ പദവിക്കൊന്നും യോജിക്കാത്ത രീതിയിൽ പ്രതികരിക്കുന്ന സ്വഭാവം മാറ്റിവെക്കണമെന്ന് പലരും പറഞ്ഞിരുന്നു. അതുകൊണ്ട് അത്തരം ആളുകൾ ആരെങ്കിലും അദ്ദേഹത്തെ ചർച്ചയിൽ നിന്നോ മറ്റോ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നല്ല ബുദ്ധി പ്രകടിപ്പിച്ചു എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. പിന്നെന്താണ് വിഷയം എന്ന് അദ്ദേഹം പറയുന്നത് കേൾക്കുക.
പക്ഷേ അതെന്നാലും തന്നെയും സമൂഹത്തിൽ കാണുന്ന ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടാണ്, എന്തോ എനിക്കൊരു ശ്വാസം മുട്ടലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത്.
വിഷയങ്ങളോട് പ്രതികരിച്ചാൽ അത് തെറ്റിപ്പോയാൽ അല്ലെങ്കിൽ ലോജിക്കിന് കൊള്ളാത്തതായി പോയാൽ ബുദ്ധിയുള്ളവർ പ്രതികരിക്കുമെന്ന ഭയമുണ്ട്. അങ്ങനെ നാവിങ്ങനെ മടക്കി ഒതുക്കി വെക്കാൻ വലിയ പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം രംഗത്തിറങ്ങി വന്നിട്ട് വളരെ വിമ്മിഷ്ടത്തോടു കൂടിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ധർമ്മം നിർവഹിക്കുക എന്ന ഒരു അർത്ഥം പാലിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അരങ്ങേറുകയാണ് എന്നാണ് പറഞ്ഞത്. ഏതായാലും അരങ്ങേറിട്ടെ, അദ്ദേഹത്തിൻ്റെ സേവനം ഈ രംഗത്തുണ്ടാവട്ടെ.
ഒരു 55 വയസ്സുകാരിയായ നബീസു എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർക്ക് 4 പെൺമക്കളാണ് ഉള്ളത്. അവരുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. വളരെ കഷ്ടപ്പെട്ടവര് ഈ മക്കളെ കൂലിവേല ചെയ്താണ് ഈ മക്കളെ അവര് വളർത്തി പഠിപ്പിച്ച് വിവാഹം കഴിച്ചയച്ചത്. അന്നൊന്നും ഈ പണ്ഡിതന്മാരൊന്നും അവർക്ക് വേണ്ടിയൊന്നും വന്നിട്ടില്ല.
ആ സ്ത്രീയുടെ വയസ്സും അവർക്കുള്ള മക്കളും അതിൻ്റെ എണ്ണവും ഒക്കെ ഇവിടെ ചാനൽ ചർച്ചകൾ കേട്ട് കേട്ട് തഴമ്പിച്ചിരിക്കുകയാണ്. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ ഈ വിഴുപ്പലക്കലുകൾ കൂടി നമ്മൾ നമ്മുടെ ആ ചെവിയെ ഒന്ന് വഴിപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അദ്ദേഹം പറയുന്നത് അധ്വാനിച്ച് കുട്ടികളെ വളർത്തുന്ന സമയത്തൊന്നും ഈ പണ്ഡിതന്മാരെ കണ്ടില്ല എന്നാണ്. പണ്ഡിതന്മാർ ചെറിയ ശമ്പളക്കാരാണെന്ന് ഇദ്ദേഹത്തിന് തന്നെ അറിയാലോ. പിന്നെ ആ പണ്ഡിതന്മാർ അതിൻ്റെ പേര് വിമർശിക്കേണ്ടില്ല. പണ്ഡിതന്മാർ അതിൻ്റെ ഒത്താശ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യാറുണ്ട്. അത് ചെയ്തില്ലേ എന്ന് അന്വേഷിച്ച് നോക്കൂ. അതേസമയം ലക്ഷക്കണക്കിന് ശമ്പളവും അതുപോലെ തന്നെ റിട്ടയർഡ് ആയതിനു ശേഷം പെൻഷനും വാങ്ങുന്ന ജഡ്ജിമാരോ വക്കീലുമാരോ മറ്റുള്ളവരാരെങ്കിലും ആ വിഷയത്തിൽ ഇടപെട്ടോ? പണ്ഡിതന്മാർ സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ മാത്രം ഇവരെ വിഷയത്തിൽ ഇടപെടണം എന്ന് ആരാ പറഞ്ഞത്? ആ ഇടപെടൽ സാമൂഹിക ഉത്തരവാദിത്തം ജഡ്ജിക്കുണ്ട്, റിട്ടയർഡ് ജഡ്ജിക്കുണ്ട്, വക്കീലിനുണ്ട്, തങ്ങൾക്കുണ്ട്, മുസ്ലിയർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. മുസ്ലിയർക്ക് കഴിയുന്ന സേവനം പലരുമായി ബന്ധപ്പെടുത്തി അത് കണക്ഷൻ ചെയ്ത് കൊടുക്കുക. അതാണ് കാരണം. അവരെ ജീവിതത്തിന് തന്നെ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ എങ്ങനെയൊക്കെയോ രണ്ട് തലയും കൂട്ടിമുട്ടിക്കാൻ അവർ പ്രയാസപ്പെടുകയാണ്. അപ്പൊ അവർ ജനങ്ങളോട് പറഞ്ഞിട്ട് അവരിൽ നിന്ന് വാങ്ങിയിട്ടാണ് കൊടുക്കല്. ആ കാര്യങ്ങൾ എല്ലാ മഹല്ലുകളും ചെയ്യാറുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ ആ മഹല്ലിലുള്ള ഉത്തരവാദപ്പെട്ടവർ അതിന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ അവരെ നമുക്ക് ചോദ്യം ചെയ്യാം. പക്ഷെ ഇദ്ദേഹം ഇതിങ്ങനെ അന്വേഷിക്കാതെ പണ്ഡിതന്മാരൊന്നും ചെയ്തില്ല എന്ന് ആ പണ്ഡിത ദേഷ്യം ഉണ്ടല്ലോ, അത് തീർക്കാൻ വേണ്ടി ഇദ്ദേഹം അരങ്ങേറുകയാണ്. ഇദ്ദേഹത്തെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചില വിഷം അദ്ദേഹം വമിപ്പിക്കാറുണ്ട്. ആ വിഷം ജനങ്ങൾക്ക് മുമ്പിൽ പടരണ്ട എന്ന് വിചാരിച്ച് നല്ല കാര്യബോധമുള്ളവർ ചർച്ചകളിൽ നിന്ന് അകറ്റി നിർത്തുന്നതാണ്. അത് ഗുണകാംക്ഷ എന്ന നിലക്ക് മാത്രം കണ്ടാൽ മതി എന്നാണ് ഇദ്ദേഹത്തോട് പറയാനുള്ളത്.
അത് കഴിഞ്ഞ് ഈ മക്കൾക്ക് അവരോടുള്ള ആ സന്തോഷം കൊണ്ട് മക്കളും അവരുടെ കൊച്ചുമക്കളും ഒക്കെ കൂടെ ഇവരെ കുളു മണാലിയിലേക്ക് അവർ യാത്ര പോയപ്പോൾ ഇവരെ കൊണ്ടുപോയി. അപ്പൊ അവരവിടെ ചെന്ന് വളരെ ആസ്വദിച്ച് ഐസൊക്കെ വാരി അവിടെ കളിച്ചു. നമുക്കിവിടെ ഐസ് വാരി കളിക്കാൻ കിട്ടത്തില്ല. ഐസ് വാരുന്ന വാരി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുക അതൊക്കെ ഞാൻ പോയിട്ടുണ്ട് ആ സ്ഥലത്ത്. ഞാനും എൻ്റെ ഭാര്യയും പോയിട്ടുണ്ട്.
നിങ്ങളും നിങ്ങളെ ഭാര്യയും ഐസ് വാരാനും ഇനി വേണമെങ്കിൽ തീ കോരാനൊക്കെ പോയിന്ന് വരും.
അത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ വിഷയങ്ങൾ, നിങ്ങളുടെ കുടുംബം, എൻ്റെ കെട്ടിയോളും കുട്ടികളും എന്നല്ലാതെ സമൂഹത്തിൻ്റെ വിഷയങ്ങളൊന്നും ഇങ്ങനത്തെ റിട്ടയർഡന്മാർക്ക് യാതൊരു ചിന്ത ഉണ്ടാവില്ലല്ലോ. നിങ്ങൾ ഇതിലപ്പുറത്തേക്ക് പോയിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ താത്ത പോയതിനെ കുറിച്ചോ അവിടെ അരങ്ങേറിയതിനെ കുറിച്ചോ ആർക്കും വിമർശനമില്ല. ഒരു ഉസ്താദ് അത് വിലയിരുത്തിയപ്പോൾ സ്ഖലിതമായിട്ട് ഒരു വാക്കുപ്പിഴ വന്നുപോയി. ആ വന്നതിനെയാണ് പിടിച്ചു കയറിയിട്ട് ആ ഉസ്താദിനെയും ആ സമൂഹത്തെ ഒന്നാകെ താറടിക്കാൻ വേണ്ടി എല്ലാവരും അവരുടെ സംഭാവനകൾ നടത്തി കഴിഞ്ഞു. അവസാനമാണ് ഇപ്പോൾ ഈ പണ്ഡിത വൈരം നിത്യവ്രതമാക്കിയ ഈ മുൻ ജസ്റ്റിസ് അരങ്ങേറിയിട്ടുള്ളത്. അതുകൊണ്ട് ആ താത്ത അവിടെ പോയതോ മറ്റോ ഒന്നും ആരും വിമർശിക്കുന്നില്ല. കുറേയൊക്കെ പ്രായമായ ഈ സമയത്ത് അവിടെ പോയിട്ട് അങ്ങനെ വാരിയിടുകയും അങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് റീല് പ്രചരിക്കുകയും ചെയ്തതിനെതിരെയാണ്. അത് ആ സ്ത്രീയോടുള്ള വിമർശനം കൂടിയല്ല, അതേ ഇപ്പോൾ ഉസ്താദുമാരോട് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെ പല ആളുകളും വീട്ടിലിരിക്കുന്നവരെ ഈ ദുന്യാവിന്റെ ആനന്ദത്തിലേക്ക് മാത്രം ക്ഷണിച്ചു വരുത്തുന്ന ഒരു പരിപാടി, ആ പരിപാടിയോട് യോജിപ്പില്ല എന്ന് മാത്രം അതിന്റെ സന്ദേശമായി ഉൾക്കൊണ്ടാൽ മതി. ആ സ്ത്രീയെ പോലും വിമർശിക്കുന്നതല്ല, അവരുടേതായ ആ പ്രവൃത്തി അവിടെ ചിത്രീകരിച്ചു. അതാരാണോ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയത് അവർക്ക് മാത്രം ബാധകമായ വിഷയമാണത്. അത് അത്തരം ചർച്ച കൂടെ അവസാനിപ്പിക്കേണ്ടതുമായിരുന്നു. പക്ഷേ ഇവരുടെയൊക്കെ അപ്പോസ്തലന്മാരായ ദാവൂദിസ്റ്റുകളെല്ലാം കൂടിയാണ് അത് പൊതുജന ചർച്ചയ്ക്ക് കൊണ്ടുവന്നിട്ട് കാര്യപ്രസക്തമായ വിഷയങ്ങളൊക്കെ ചർച്ചയിൽ നിന്നും അകറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തിയത്.
ഞങ്ങളും ഇതുപോലെ ഐസ് വാരി കളിച്ചിട്ടുണ്ട്, ഒരു പ്രശ്നമുള്ളതല്ല. അപ്പൊ അവരങ്ങനെ ചെയ്തു. അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു റീല് അത് വളരെ വൈറലായി. അത് വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേർക്ക് സഹിക്കുന്നില്ല. വലിയൊരു മതപണ്ഡിതൻ എന്ന് പറയപ്പെടുന്ന, എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് പരിചയമൊന്നുമില്ല,
മതപണ്ഡിതൻ കുറേ കാലമായി സോഷ്യൽ മീഡിയയിൽ നല്ല പ്രബോധന പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും നടത്തുന്ന ആളാണ്. നിങ്ങൾക്കത് കാണാനും നേരാനും പരിപാടിയില്ല. നിങ്ങളും നിങ്ങളുടെ കെട്ടികളും കുട്ടികളും മാത്രമല്ലേ, സമൂഹത്തിനോട് ഉത്തരവാദിത്വമൊന്നുമില്ലല്ലോ. ഏതായാലും നിങ്ങൾക്ക് ആരും പണ്ഡിതന്മാരെ ആരും അറിയുന്നില്ല. മുമ്പ് കാന്തപുരത്തിനെ പോലും നിങ്ങൾക്ക് അറിയില്ലായിരുന്നല്ലോ. എനിക്കറിയില്ല. ഞാൻ എത്രമാത്രം പരിശുദ്ധനാണ്, ആരായിട്ടും ബന്ധമില്ലാത്ത ഒരു സാമൂഹ്യ ജീവിയും കൂടി ഞാൻ അല്ല എന്ന് തെളിയിക്കുകയാണോ താങ്കൾ?
ഇബ്രാഹിം സഖാഫി, ജനാബ് ഇബ്രാഹിം സഖാഫി, അദ്ദേഹം ഒരു പ്രസ്താവന അങ്ങ് നടത്തി കേട്ടോ. നടത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വികലമായ ഒരു പ്രസ്താവന എന്നേ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. കാരണം
നിങ്ങൾക്ക് അങ്ങനെ വൈകല്യം മാത്രമേ അതിൽ കാണാൻ കഴിയുള്ളൂ. കാരണം വൈകല്യം മാത്രം ചിന്നിച്ചിതറി വിധി എഴുതുന്ന സ്വഭാവത്തിലുള്ള കൂട്ടത്തിലാണ് എന്ന് കാന്തപുരത്തെ പതിയാക്കിയതിൽ നിന്ന് എല്ലാവരും മനസ്സിലാക്കിയതാണല്ലോ. ഏതായാലും അത് കഴിഞ്ഞ കഥ. അപ്പൊ നിങ്ങൾക്ക് വൈകല്യം തോന്നുന്നതൊക്കെ വൈകല്യമാണെന്ന് എല്ലാവരെയും ധരിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ നയവൈകല്യം മാത്രമാണ് എന്ന് ചിന്തിക്കുക.
അതായത് ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ ഈ 55 വയസ്സുകാരി വല്യമ്മയാണോ ഇല്ലയോ എന്ന് അദ്ദേഹം അങ്ങ് തീരുമാനിച്ചു.
ഉസ്താദിന്റെ പ്രഭാഷണത്തിലുള്ള ഒന്ന് രണ്ട് തെറ്റുകൾ പലരും ചൂണ്ടിക്കാണിച്ചെടുത്ത് ഈ വല്യുമ്മ എന്ന് 55-കാരിയെ പ്രയോഗിച്ചു എന്നുള്ളതാണ്. ഇത് ഒരു ജഡ്ജിക്ക് അങ്ങോട്ട് ഓതിക്കൊടുക്കേണ്ടി വന്ന ഈ ദുഃഖമുണ്ട്. ഒരു സ്ത്രീ വല്യുമ്മയാകണമെങ്കിൽ 40 വയസ്സായാൽ മതി സാറേ. 20-ാമത്തെ 18-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചാൽ അവർക്ക് അടുത്ത വർഷം തന്നെ ഒരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിയെ 18 വയസ്സ് കഴിഞ്ഞ് കെട്ടിച്ചാൽ 40 വയസ്സാകുമ്പോഴേക്കും ആ പെണ്ണിനും ഒരു കുട്ടി ഉണ്ടാകും. അങ്ങനെ 40 വയസ്സായാൽ തന്നെ വല്യുമ്മ ആവും. അപ്പം ഈ വല്യുമ്മക്ക് കാലം കൊണ്ട് അളക്കുകയാണെങ്കിൽ 15 വർഷം മുമ്പ് തന്നെ വല്യുമ്മ ആയിട്ടുണ്ടാകും. ഇനി അവരൊക്കെ എന്നാ ഉണ്ടായത് നമുക്ക് ഡേറ്റ് കറക്റ്റായിട്ട് അറിയില്ല. അതിൽ അത്ഭുതപ്പെടാനില്ല, ഒരു പദപ്രയോഗമാണ് എന്നേ ഉള്ളൂ. വല്യുമ്മ ആയിലാണ് പ്രതിഷേധമെങ്കിൽ അത് നമുക്ക് മാറ്റിവെക്കാം. അദ്ദേഹത്തിനെ കൊണ്ട് വല്യുമ്മ ആയിട്ടില്ലാന്ന് ക്ഷമാപണം നടത്തിപ്പിക്കാം. വല്യുമ്മാന്റെ കാര്യത്തിൽ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ആ പ്രഭാഷകനായ മുസ്ലിയാരെ അദ്ദേഹം അധിക്ഷേപിക്കുന്നുണ്ട് വല്യുപ്പ എന്ന്. അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ. വല്യുമ്മ പറഞ്ഞതിന് പ്രശ്നത്തിലാണ്. ഇനി അങ്ങനത്തെ ഒരു വിഷയം ആ ഒരു പണ്ഡിതനെ കുറിച്ചും കൂടി പറഞ്ഞ് നിങ്ങളും കൂടി പ്രശ്നം ഉണ്ടാക്കുകയാണോ? നിങ്ങളൊക്കെ പക്വതയുള്ള ആളാണെന്നുള്ള പൊതുവെ പറയപ്പെടല്. ജഡ്ജിമാരൊക്കെ ഫയലിന് ഉള്ളിലുള്ള കാര്യങ്ങളും ഭരണഘടനന്റെ ഉള്ളിലുള്ള നിയമങ്ങളും ഉൾക്കാഴ്ച കൊണ്ട് വായിച്ചറിയുന്നവരാണ് എന്നൊക്കെയാണ് പൊതുവെ ജനങ്ങളെ പറഞ്ഞു ധരിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളതിന് അപവാദമാണോ?
അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, വല്യപ്പനാണോന്ന് എനിക്കറിയില്ല. എന്നാൽ ഈ പണ്ഡിതൻ എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് മിക്കവാറും ഒക്കെ പ്രായമുള്ള ആളെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്, എനിക്കറിയില്ല.
ഇദ്ദേഹത്തിന്റെ നിഗമന അടിസ്ഥാനത്തിൽ പണ്ഡിതനാകണമെങ്കിൽ വല്യുപ്പാന്റെയും വല്യുമ്മാന്റെയൊക്കെ പ്രായം വേണമെന്നാണ്. 55 50 വയസ്സുണ്ടെങ്കിൽ ഒരാൾ പണ്ഡിതനാകുള്ളൂ എന്നാണ്. എന്നാൽ ഇദ്ദേഹം എന്നാണ് വക്കീലായത്? ഇത്ര 55 വയസ്സൊക്കെ കഴിഞ്ഞ ശേഷമാണോ? 55-ലോ 60-ലോ വിരമിക്കേണ്ടി വരുമല്ലോ ആ പോസ്റ്റുകളിൽ നിന്ന്. അപ്പം ഈ പറഞ്ഞത് വൈരുദ്ധ്യമാണ് അദ്ദേഹം ഇവിടെ തന്നെ. ഒരാൾ പണ്ഡിതനാകുന്നത് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം ഡിഗ്രിയൊക്കെ നേടുന്നതാണ്. 25 വയസ്സിനുള്ളിൽ അതൊക്കെ നേടാൻ കഴിയും. അപ്പോൾ പണ്ഡിതനായാൽ അയാൾ പ്രായമുള്ള ആളാകും. ഇങ്ങനെയുള്ള ഗവേഷണമാണ് ഈ മുൻജഡ്ജി നടത്തുന്നതെങ്കിൽ ഇദ്ദേഹത്തിന് ഈ തർക്കശാസ്ത്രവും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് പൊതു നോളജൊക്കെ ഒന്ന് വീണ്ടും ഓതി കൊടുക്കേണ്ടി വരുമോ നമ്മളൊക്കെ എന്നാണ് ചിന്തിക്കുന്നത്.
ഏതായാലും വല്യമ്മ അത് ഐസുമായി കളിക്കുക കേട്ടോ, ഐസിൽ പോയി കളിക്കുക, വിനോദയാത്ര പോയേക്കാണ്, അവർ ദിക്കറും സലാത്തും ഒക്കെ ചൊല്ലിയിരിക്കണമെന്ന്. ഈ വർത്തമാനമാണ് എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടായത്.
താങ്കൾക്കാണ് ആ പദം ആ സ്ത്രീയെക്കാളും ബുദ്ധിമുട്ടുണ്ടാക്കിയത് എന്നറിയാം. ആ സ്ത്രീക്ക് അത് ഒരു പ്രചാരം നേടിയ ഒരു വിഷയമായതുകൊണ്ടാണ് ബുദ്ധിമുട്ടുണ്ടായത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദിക്റും സലാത്തൊന്നും പിന്നെ നിങ്ങൾക്കുണ്ടാവില്ലല്ലോ, ആർദ്ധ യുക്തിവാദികളായി തുടരുന്നവരാണല്ലോ. അപ്പോൾ നിങ്ങൾക്കത് പ്രയാസം ഉണ്ടാക്കും, അത് എല്ലാവർക്കും അറിയാം. അത് മതബോധവും പാരത്രിക വിജയവും പ്രതീക്ഷിക്കുന്ന ആളുകൾക്കൊക്കെ ദിക്റ് സലാത്ത് എന്നുള്ളത് പ്രധാനപ്പെട്ടത് തന്നെയാണ്. അത് ആ സ്ത്രീയോട് ചോദിച്ചാലും അറിയാം, ദിക്റും സലാത്തൊക്കെ ചൊല്ലിയിരിക്കാനും താല്പര്യം തന്നെയാണ് അവർക്ക് എന്ന്.
ഐസ് വാരി എങ്ങും കളിക്കാൻ പാടില്ല എന്ന് ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ എന്നെങ്ങും പറഞ്ഞിട്ടില്ല. ഞാൻ അത് പരിശുദ്ധ ഖുർആനിലോ അല്ലെങ്കിൽ സഹിയായ ഹദീസുകളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ യാത്ര പോയിക്കൂടാ എന്ന് അവർ യാത്ര പോകാൻ പാടില്ല എന്നും പരിശുദ്ധ ഖുർആനിലോ അല്ലെങ്കിൽ സഹിയായ ഹദീസുകളിലോ ഒന്നും ഇല്ലെന്നുള്ളതാണ് എൻ്റെ വളരെ ചുരുങ്ങിയ ഇതിലുള്ള എൻ്റെ അറിവ്.
അസാൻമാർഗികമായി ജഡ്ജിമാരും വക്കീലുമാരൊക്കെ പുറത്തുവിടുന്ന ഒരു ഗുട്ടൻസാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഉസ്താദ് യാത്ര പോകുന്നതിനെ നിരാകരിക്കുകയോ അത് തെറ്റായി എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. അതേസമയം അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്നും ഇവർ വ്യാഖ്യാനിച്ച് ഉള്ളിലുള്ള അർത്ഥം ചികഞ്ഞെടുത്തിട്ട് വിധവയായ ഒരു പെണ്ണിന് യാത്ര പോകാനൊന്നും പാടില്ല എന്ന് ആ പണ്ഡിതൻ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പച്ചക്കളവ് ഇത്തരത്തിൽ പ്രായം റിട്ടയർഡായ പ്രായത്തിലുള്ള ഈ മനുഷ്യനൊരു പണ്ഡിതനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ ഫീൽഡ് ഖുർആനോ സുന്നത്തോ എന്നൊന്നല്ല, അതിൻ്റെ പരിഭാഷ വായിച്ച പരിമിതമായ അറിവേ നിങ്ങൾക്കുണ്ടാവുള്ളൂ. നിങ്ങൾ എത്ര വലിയ പണ്ഡിതനാന്ന് പറഞ്ഞാലും അതിൽ നിങ്ങൾ സഹിയായ ഹദീസ് പറഞ്ഞാൽ അതൊക്കെ തിരിച്ചറിയാനുള്ള കഴിവും മറ്റൊക്കെ നിങ്ങൾക്ക് വല്ലാതെ ഉണ്ട് എന്ന് തോന്നിപ്പോകും.
ഇതാണ് എനിക്ക്, ഞാൻ വലിയ പണ്ഡിതനൊന്നും അല്ലല്ലോ, എനിക്ക് ഇതിലുള്ള അറിവ് ഇതാണ്. എനിക്ക് ഈ വിഷയത്തിലുള്ള പാണ്ഡിത്യം ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ
നിങ്ങളുടെ അറിവ് ഭരണഘടനയിലാണ് വേണ്ടത്. അതേസമയം ആ പണ്ഡിതനെ പോലെ മതപരമായ അറിവ് നിങ്ങൾക്കുണ്ടാവില്ല. അപ്പൊ ആ പണ്ഡിതൻ പറഞ്ഞതിൻ്റെ ദൂഷ്യവശങ്ങൾ കാണാതെ സ്ഖലിതങ്ങളിലേക്ക് നോക്കാതെ അതിലെ നല്ല വശങ്ങൾ ഉൾക്കൊള്ളുക. അദ്ദേഹത്തിൻ്റെ ആ യൂട്യൂബ് ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ ജീവിതാവസാനം വരെ കേൾക്കാനുള്ള പാഠങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലുണ്ടാകും. ഭാവി ജീവിതമെങ്കിലും ആ യുക്തിവാദത്തിൽ നിന്നൊക്കെ വിട്ടിട്ട് മതം പഠിച്ച് മതത്തിൻ്റെ ആളുകളെ ബഹുമാനിക്കാനൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. മതപണ്ഡിതന്മാർക്ക് എന്തൊക്കെ തിരിയും, അവരൊക്കെ എവിടെ എത്തിയിട്ടുണ്ട് എന്നതൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അദ്ദേഹത്തിൻ്റെ മാത്രം പ്രസംഗം നിങ്ങൾ ഏകദേശം ഓരോ ദിവസവും ഓരോ മണിക്കൂർ വീതം കേട്ടാൽ മതി. കാലികമായ വിഷയങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിൽ നിന്ന് മതപരവും ഭൗതികവുമായത് താങ്കൾക്ക് പഠിക്കാൻ കഴിയും.
മനസ്സിലാക്കിയേക്കുന്നത് റസൂല് നമ്മുടെ അന്ത്യപ്രവാചകൻ പറഞ്ഞേക്കുന്ന അദ്ദേഹം യാത്രകളെ വളരെ പ്രൊമോട്ട് ചെയ്തിട്ടേ ഉള്ളൂ. യാത്രകളെ പ്രൊമോട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും കൂടുതൽ യാത്ര ചെയ്യണം. കാരണം യാത്ര ചെയ്യും തോറും ഒരുപാട് വിദ്യാഭ്യാസം കിട്ടും, നമുക്ക് ആ കാഴ്ചപ്പാട് കിട്ടും, നമ്മുടെ മനസ്സ് വളരും എന്നൊരു കാഴ്ചപ്പാടാണ് പ്രവാചക ശ്രേഷ്ഠനുണ്ടായിരുന്നത്. അപ്പൊ അതിലും വലിയ ആളായിരിക്കും ചിലപ്പോൾ ഇദ്ദേഹം. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഇതാണ്, അത് പ്രവാചകന്റെ കാഴ്ചപ്പാട് പോലും അതാണ്.
അപ്പൊ അദ്ദേഹം പഠിച്ചതിൽ നിന്നും കൂടുതൽ മനസ്സിലാക്കിയ കാര്യം പ്രവാചകൻ യാത്രയെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് യാത്ര പോകണം എന്നാണ്. യാത്രയെ ആരും എതിർത്തിട്ടില്ല, ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചതാണ്. സീറൂ ഫിൽ അർളി ലയാലിയ വ അയ്യാമൻ ആമിനീൻ, സുരക്ഷിതമായി സ്ത്രീയും പുരുഷനും രാത്രിയും പകലൊക്കെ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നടന്നിട്ട് അവിടെയുള്ള ദൃഷ്ടാന്തങ്ങൾ കണ്ടു പഠിച്ച് അള്ളാഹുവിൻ്റെ ആസ്തിക്യത്തിനെ കുറിച്ചൊക്കെ റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല, ഇതിനൊക്കെ പ്രയോജനമുണ്ട് എന്നെങ്കിലും പഠിക്കൂ, അതിനുവേണ്ടി ലോകം കാണൂ എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ അള്ളാഹു പറഞ്ഞത് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അങ്ങനെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ആ യാത്ര എങ്ങനെയായിരിക്കണം, അത് യുക്തിവാദം ഉള്ളിൽ താമ്പിച്ചിരിക്കുന്ന പാശക്കോ അതുപോലെ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടില്ല. യാത്രയെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചു, എങ്ങനെ യാത്ര ചെയ്യണം, അത് ഇസ്ലാമിന്റെ നിയമം പറഞ്ഞത് അവർക്ക് അംഗീകരിക്കാൻ പറ്റൂല. സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല എന്നുള്ളത് മതത്തിൽ എല്ലാ അവാന്തര വിഭാഗങ്ങൾ പോലും അംഗീകരിച്ച കാര്യമാണ്. പക്ഷെ അതൊക്കെ യുക്തിവാദം ഉള്ളിലുള്ള ഇത്തരക്കാർക്ക് ദഹിക്കുമോ എന്നുള്ളത് വേറെ പ്രശ്നം. ഇവരൊക്കെ ഈ മുസ്ലിമാണെന്ന് പറയും ചെയ്യും, ഇസ്ലാമിനെ ഫുള്ളായി ഉൾക്കൊള്ളാൻ തയ്യാറാവുകയുമില്ല. മതവാദി എന്ന് പറയുന്നത്, മതവിശ്വാസി എന്ന് പറയുന്നത് ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, പൂർണ്ണമായും മതത്തിൽ കടക്കുക എന്ന് ഖുർആനിൽ പറഞ്ഞ ആ നിർവചനത്തിന്റെ കീഴിൽ വരുന്നവരാകണം. തോന്നിയത് മാത്രം സ്വീകരിക്കുക, എന്നിട്ട് ഞാനും മുസ്ലിമാണെന്ന് അഭിനയിക്കുക, അത് ശരിയാവില്ല. ഇവിടെ ആ സ്ത്രീ എങ്ങനെയാണ് പോയതെന്നറിയില്ല. ആ ഫോട്ടോത്തിലൊന്നും ഒരു പ്രായം തികഞ്ഞ ഒരു മഹറമോ ഭർത്താവോ മഹറമോ, ഭർത്താവ് ഏതായാലും ഇല്ല, പിന്നെ മഹറമായ ഏതെങ്കിലും ഒരു പുരുഷനോ ഇല്ലെങ്കിൽ ഈ യാത്ര തന്നെ ആ സ്ത്രീക്ക് നിഷിദ്ധമാണ്. ഹജ്ജിനും ഉംറക്കും പോലും പോകാൻ പ്രയാസമാണ്. സുന്നത്തായ യാത്ര പോലും ഇങ്ങനെ മഹറമില്ലാതെ പോകാൻ പാടില്ല എന്നാണ്. അങ്ങനത്തെ ഒരാൾ മനാലി യാത്ര നടത്തേണ്ടത് ശരിയല്ല എന്നാണ് നമ്മൾ പറയാനുള്ളത്. ഈ സ്ത്രീ എങ്ങനെ നടത്തിയതാണ് നമുക്കറിയില്ല. അവരെ കൂടെ മഹറമായ ആരെങ്കിലും ഉണ്ടോ എന്നറിയില്ല. പെൺകുട്ടികളാണ് കാണുന്നത്. 100 പെൺകുട്ടികളുണ്ടെങ്കിലും അവരെ കൂടെ ഇങ്ങനെയുള്ള വിനോദയാത്ര പോകുന്നത് വിധവക്ക് എന്ന് മാത്രമല്ല, പ്രായം തികഞ്ഞ ആകർഷിക്കപ്പെടുന്ന ഒരു സ്ത്രീക്ക് നിഷിദ്ധമാണ്. പക്ഷേ ഈ സ്ത്രീയുടെ യാത്രയെക്കുറിച്ച് പൊന്തി വന്ന നിഗമനങ്ങളിൽ പെട്ടതല്ല ഇത്. ഇത് നമ്മുടെ ചർച്ചയ്ക്ക് പുറത്തുള്ളതാണ്. സാന്ദർഭികമായി ഞാൻ ഉണർത്തി എന്ന് മാത്രം. ഒരുപാട് ചാനലുകാർ വന്നുകണ്ട് വിശദീകരിക്കുന്നത് ഖുർആനിൽ എത്ര സ്ഥലത്താണ് യാത്ര പോകണമെന്ന്. റഫീഖ് സലഫി എന്ന മോഡേണിസ്റ്റ് പോലും അങ്ങനെ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത് കണ്ടാ പറയുന്നത്. ഖുർആനിൽ യാത്ര പോകാൻ ആണിനോടും പെണ്ണിനോടും ഒക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ മുസ്ലിം തടഞ്ഞത് ശരിയല്ല. അതുപോലെ ആയത്ത് ഹദീസൊക്കെ ഇങ്ങനെ ഖുർആൻ പഠിക്കാത്ത ആളുകളും കൂടി ഇങ്ങനെ പ്രത്യേകം കോട്ട് ചെയ്തിട്ട് ഇങ്ങനെ വായിക്കുകയാണ് ആയത്തുകൾ. എന്നാൽ ഒരു യാത്ര പോകണമെന്നതിന് നിബന്ധനയുണ്ട് എന്നതിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. റസൂല് പറഞ്ഞിരിക്കുന്നു നിസ്കരിക്കാൻ, എന്നാൽ നേരെ പോയി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കണ്ട് അങ്ങോട്ട് പോയി നിസ്കരിക്കുക എന്നല്ല. അതിന് കുറച്ച് ചട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. ശുദ്ധി ഉണ്ടായിരിക്കണം, ഔറത്ത് മറക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നതുപോലെ അങ്ങനൊക്കെ ചെയ്തുകൊണ്ടാണ് ഏറ്റവും വലിയ ഇബാദത്തായ നിസ്കാരം പോലും ചെയ്യാനുള്ളത്. നബി നിസ്കരിക്കാൻ പറഞ്ഞിരിക്കുന്നത് തന്നെയാണ്ട് ഒരാൾ കിടക്കപ്പായെന്ന് എണീറ്റ് ചിലപ്പം തുണി പോലും ഉണ്ടാകണമെന്നില്ല, അങ്ങനെ പോയി നിസ്കരിക്കണമെന്നല്ല, നിബന്ധന പാലിച്ച് നിസ്കരിക്കണം എന്നതുപോലെ യാത്ര ചെയ്യണമെന്ന് റസൂല് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ആ യാത്രയുടെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് തന്നെയാവണം. ഏതൊരു സ്ത്രീയും അള്ളാഹുവിനെ കൊണ്ടും റസൂലിനെ കൊണ്ടും വിശ്വസിക്കുന്ന ഏതൊരു സ്ത്രീയും യാത്ര പോകുമ്പോൾ വിനോദയാത്ര ആയാലും നിർബന്ധ യാത്രയാണെങ്കിലും സുന്നത്തായ യാത്രയാണെങ്കിലും തൻ്റെ ഭർത്താവ് ഒപ്പമുണ്ടാകണം, അല്ലെങ്കിൽ മഹറമായ ഒരു പുരുഷനൊപ്പം ഉണ്ടാകണം. ഇദ്ദേഹത്തിന്റെ മരുമകനെങ്കിലും ഒപ്പം ഉണ്ടെങ്കിൽ യാതൊരു പ്രശ്നവും ആ സ്ത്രീയുടെ യാത്രക്ക് ആ നിലക്ക് പരിഗണിക്കാനില്ല. പക്ഷെ ഇവരുടെ യാത്ര എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. അങ്ങനത്തെ യാത്രയാണെങ്കിൽ ആ യാത്ര തന്നെ തെറ്റായിരിക്കും, മഹറമില്ലാത്ത.
അങ്ങനെ ഒരു സ്ത്രീ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അതിനെ ഇത്രത്തോളം ഇപ്പൊ അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ പാടില്ല, പറ്റുന്നില്ല. അവർക്ക് അത്രത്തോളം അങ്ങ് ബുദ്ധി മാനസികമായിട്ടുള്ള ഒരുപാട് സ്ട്രെസ്സായി. വളരെ വല്ല കാര്യമുള്ളതാണ്.
കൈവിട്ട് പോയതിന് ശേഷം വിലപിച്ചിട്ട് കാര്യമില്ല. ആ സ്ത്രീ അങ്ങനെ ഒരു റീല് പ്രത്യക്ഷപ്പെട്ടു. ഉസ്താദ് അത് കണ്ടപ്പോൾ ഒരു വിശകലനത്തിൽ പറഞ്ഞു, അത് അവിടെ ഒതുങ്ങേണ്ടതായിരുന്നു. പക്ഷേ ഇവിടെയുള്ള ദാവൂദിസ്റ്റ് ചാനലുകളും മറ്റ് ചാനലുകളൊക്കെ ചർച്ച ചെയ്ത് ചെയ്ത് നാട്ടിൽ ഞാൻ അറിയാത്തവരെ മുഴുവനും അറിയിച്ചു. അങ്ങനെയാണ് ആ സ്ത്രീയെ നാണം കെടുത്തിയത്, എവിടേക്കും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാക്കിയത്. ഉസ്താദ് ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞു എന്നതുകൊണ്ടല്ല, ആ പറഞ്ഞത് മുഴുവൻ ചാനലുകാരും എടുത്ത് ചർച്ച ചെയ്ത് വഷളാക്കിയത് കൊണ്ടാണ് എന്നത് വക്കീൽ ബുദ്ധി കൊണ്ടെങ്കിലും ചിന്തിക്കുക.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണ്ട് ഒരു വിഭാഗത്തിൽ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്യണം, അതായത് ചാടി മരിക്കണം എന്ന്. ആത്മഹത്യ അല്ലത്, ചിതയിൽ എന്ന് വെച്ചാൽ ഭർത്താവിനെ പോകുമ്പോൾ ഭർത്താവിന്റെ കൂടെ പോവുക എന്നുള്ളതാണ്. ഭർത്താവിന്റെ ചിതയിൽ അങ്ങനെ ഒരുപാട് പേര് ചാടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഒരുപാട് പേരെ തള്ളിയിട്ട് കൊന്നിട്ടുണ്ട്. ഈ വൃത്തികെട്ട ഈ ആചാരം ഉണ്ടല്ലോ, അത് മാറ്റിയത് നമ്മുടെ രാജാറാം മോഹൻ റായും മഹാത്മാഗാന്ധിയൊക്കെ കൂടെ ചേർന്നുകൊണ്ടാണ്. വളരെയേറെ പണിപ്പെട്ട് ബ്രിട്ടീഷുകാർ അത് നിയമം മൂലം നിരോധിച്ചു. അതോടുകൂടി ഇപ്പോ അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിൽ കൊലപാതകമാവും. ആ രീതിയിലേക്ക് മാറി കാഴ്ചപ്പാട്. കാലം കഴിയുമ്പോൾ മാറണമല്ലോ,
ഉസ്താദ് പറയാത്ത കാര്യത്തിലേക്ക് വിഷയം കൊണ്ടുപോകാൻ സതിയുമായും മറ്റുമൊക്കെ കൂട്ടിക്കുഴക്കുന്നത് ഇത് അധിക പ്രസംഗമാണ്. ബുദ്ധിയുള്ള ആളെ ലക്ഷണമല്ല. ഇതിവിടെ ഉദ്ധരിക്കേണ്ടതുമില്ല, ഇതിനോട് താരതമ്യപ്പെടുത്തേണ്ടതുമില്ല. ഇസ്ലാമിൽ പെണ്ണ് പുറത്തിറങ്ങാൻ നിയമങ്ങളുണ്ട്. അതിനെ ഇങ്ങനെയുള്ള സതികളോടോ മറ്റോ ഒന്നുമല്ല താരതമ്യപ്പെടുത്തേണ്ടത് എന്ന് സാറിനെ നിഷ്പക്ഷ ബുദ്ധിയെ ഉണർത്തുകയാണ്.
മാറണം. ഇതേപോലാണ് വേറെ ഒരു വലിയ ആചാരം ഉണ്ടായിരുന്നത്. ഒരു പ്രത്യേക സമൂഹത്തിൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ തല മുണ്ടനം ചെയ്തിട്ട് അവർ വെള്ള വസ്ത്രം ധരിച്ച് വീട്ടിനകത്ത് തന്നെ ഇരിക്കണം. അവരെ വിവാഹമൊന്നും പിന്നെ അവർക്ക് പാടില്ല, പുനർവിവാഹമൊന്നും പാടില്ല. ഇത് മുസ്ലിങ്ങളുടെ ഇടയിലാണെങ്കിൽ അതിപ്പോ ആ ആചാരമാണോ ഈ പിന്തുടരേണ്ടത്? നമ്മൾ ഒരു വിധവ ആയി കഴിഞ്ഞാൽ ഇപ്പൊ തലമുണ്ടനം ഒഴിച്ചിട്ട് ബാക്കി വീട്ടിൽ അവിടെ ഒതുങ്ങിക്കൂടി ഇരുന്നോണം, എപ്പോഴും ദിക്റും സലാത്തും ചൊല്ലിക്കൊണ്ടിരിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് പാടുള്ളതാണ്. ഈ മഹാപണ്ഡിതൻ എന്ന് പറയുന്ന ആളത് ഒന്ന് ചിന്തിക്കണം, മനസ്സിലാക്കണം.
വിഷയത്തോട് കൂട്ടിപ്പറയാൻ ഒരിക്കലും യോജിക്കാത്ത വിഷയങ്ങളാണ് ഇദ്ദേഹം ഇവിടെ വലിച്ചിടുന്നത്. ഒരു സ്ത്രീക്ക് യാത്ര പോകാനുള്ള നിബന്ധന പറയപ്പെട്ടിട്ടുണ്ട്, അതിവിടെ ചർച്ചയായിട്ടുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണോ ദിക്ർ ചൊല്ലി വീട്ടിലിരിക്കണമെന്ന നല്ലൊരു നസീഹത്ത് അത് ദുർവ്യാഖ്യാനം ചെയ്ത് സ്ഖലിതമാക്കി മാറ്റി അത് പ്രശ്നമാക്കിയവരെ അദ്ദേഹം പിടികൂടുന്നില്ല. ഇങ്ങനെയുള്ള വൈകല്യങ്ങളാണ് ഇവരുടെ അവതരണങ്ങളിലൊക്കെ. കാര്യങ്ങളെക്കുറിച്ച് ഗണ്ണിക്കുന്നതിന് പകരം വേറെ വിഷയങ്ങൾ വലിച്ചുകൊണ്ടുവന്ന് വക്കീൽ ബുദ്ധിയാണ് ഇതിലൊക്കെ ഇവരൊക്കെ പ്രകടിപ്പിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ സത്യത്തിനെ കളവാക്കാനും കളവിനെ സത്യമാക്കാനുമുള്ള ആ വക്കീലന്മാരുടെ മാത്സര്യത്തിന്റെ ഒരു സൃഷ്ടി മാത്രമാണ്. അതിന്റെ പ്രകടനം ഇങ്ങനെ മതപണ്ഡിതന്മാർ വേണ്ട, മഹാപണ്ഡിതനൊക്കെ പറഞ്ഞ് ഇദ്ദേഹം അവഹേളിക്കുന്നുണ്ട്. അതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. മഹാജഡ്ജി എന്നൊക്കെ പറഞ്ഞ് അവഹേളിക്കാനും പരിഗണിക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. വിധവയായ പെണ്ണിനിക്ക് ഒരു ലൈസൻസും ഇല്ലാതെ എന്തും ചെയ്യാം എന്ന് പറഞ്ഞേക്കുമെന്ന് ഞാൻ തോന്നി ഇദ്ദേഹത്തിന്റെ അവതരണം കേട്ടിട്ട്. പക്ഷേ ഒരു കാര്യം അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്, അതിന് അദ്ദേഹത്തിന് നല്ല ഗുഡ് വില്ല് തന്നെ കൊടുക്കണം.
അതായത് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ അവര് മറയിരിക്കണം എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അതിന് പ്രത്യേക ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് പ്രശ്നം. കാരണം അവർ ഗർഭിണി വല്ലതും ആണെന്നുണ്ടെങ്കിൽ, ഭർത്താവിൽ നിന്ന് ഗർഭം ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തറിയാം. അത് കാരണം അത് ആ രീതിയിൽ അത് മനസ്സിലാക്കാനാണ്, മറ്റാളുകളുമായിട്ട് അവർ ബന്ധപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മുൻകരുതലാണത്. അതൊഴിച്ചാൽ അവർക്ക് യാത്ര ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അവര് ദിക്റും സലാത്തും തന്നെ ചൊല്ലിക്കൊണ്ട് എപ്പോഴും ഇരിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. ഇവർക്ക് 55 വയസ്സേ ഉള്ള അവരവരുടെ
മതപരമായി താങ്കളോടൊക്കെ ഏകദേശം അഭിപ്രായ യോജിപ്പുള്ള സുഹറ പറയുന്നത്, ഒരു സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെട്ടാൽ ഈ യുദ്ധം ഇരിക്കേണ്ട ആവശ്യമില്ല, ഗർഭമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ടെസ്റ്റ് റിസൾട്ട് വരും, അതിന് ശേഷം അവർക്ക് വേറെ വിവാഹം ചെയ്യാം, എവിടേക്കും ലോകം ചുറ്റാം എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുപോലെ പറയാതിരുന്നത് ഭാഗ്യമായി പോയി. എന്നാൽ ഈ പാശ പറഞ്ഞതുപോലെ മാത്രമല്ല, ഈ സ്ത്രീ ഇദ്ധരിക്കേണ്ടത് ഗർഭമുണ്ടോന്ന് അറിയാൻ എന്നതിന് പുറമെ അള്ളാഹു നിർദ്ദേശിച്ച ഒരു കാര്യമാണ് എന്ന തഅബ്ബുദി എന്ന് പറയുന്നത് ഇസ്ലാമിൽ. ഇനി ഒരു സ്ത്രീക്ക് ഗർഭം ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ല. ഭർത്താവ് 2 വർഷം മുമ്പ് നാട് വിട്ടു പോയതാണ്, ഭർത്താവ് ഗൾഫിൽ നിന്ന് മരണപ്പെട്ടു എന്ന് സങ്കല്പിക്കുക. അങ്ങനത്തെ ഒരു സ്ത്രീ ആ മരിച്ചേടം മുതൽ 4 മാസവും 10 ദിവസവും ഇവിടെ ഇദ്ധരിക്കൽ നിർബന്ധമാണ്. അത് ലംഘിക്കൽ ഹറാമാണ്, നിഷിദ്ധമാണ്. അപ്പോൾ അവിടെ ഗർഭം അറിയേണ്ട ആവശ്യമുണ്ടോ? ഇസ്ലാമികമായി ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരു പെണ്ണിൻ്റെ ഒരു ഭർത്താവും ഭാര്യയും കൂടി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ 4 വർഷത്തിൻ്റെ ഇടയിൽ തന്നെ ഗർഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ആ സാധ്യതയും ഇസ്ലാമികമായി മാത്രം ചിന്തിക്കുമ്പോൾ അവിടെ പരിഗണിക്കേണ്ടതാണ്. അപ്പൊ ഇവിടെ ഗർഭമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി മാത്രമാണെന്ന് ചിന്തിക്കുന്നത് ഒരു വിവരദോഷത്തിന്റെ ലക്ഷണമാണ്. അവിടെ അതോടുകൂടെ അതൊന്നും ഇല്ലാതെ തന്നെ പെണ്ണ് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കേണ്ടി വരും. അത് അള്ളാഹു അവർക്ക് നിയമമാക്കിയതാണ്. ആ നിയമം ലംഘിക്കാതെ പിന്തുടരണം എന്നത് ഒരു ബാധ്യതയുമാണ്. ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറഞ്ഞ മറുപടി അർഹിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം നമ്മൾ ഈ പറഞ്ഞതിൽ മറുപടിയുണ്ട്.
ഇവിടെ ദിക്റും തസ്ബീഹും ചൊല്ലി ഇരിക്കണമെന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു വാക്കിൽ വന്നുപോയ വിഷയമായിരിക്കാം. ഈ താത്ത എന്നും 50 വയസ്സുള്ളത് ഉമ്മുമ്മ എന്നൊക്കെ പറഞ്ഞതൊക്കെ പദപ്രയോഗങ്ങളുടെ വിഷയമാണ്. ഏതൊരു സത്യവിശ്വാസിയും അവൻ്റെ സമയങ്ങൾ മുഴുവനും അള്ളാഹുവിൻ്റെ ആരാധന, ദിക്ർ, സലാത്ത്, തസ്ബീഹ് തുടങ്ങിയവയിൽ ചെലവഴിക്കണം എന്നൊരു പണ്ഡിതൻ പറഞ്ഞാൽ വിമർശിക്കേണ്ടതല്ല. അതെപ്പോഴും അള്ളാഹു പറഞ്ഞതെന്താണ്? ഒമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. എനിക്ക് ആരാധിക്കാൻ വേണ്ടി, എല്ലാ സമയത്തും എനിക്ക് ആരാധിക്കാൻ വേണ്ടിയാണ് ഞാൻ മനുഷ്യനെയും ജിന്നിനെയൊക്കെ സൃഷ്ടിച്ചത് എന്നാണ്. അപ്പൊ എങ്ങനെ എല്ലാ നിലക്കും ആരാധന നടത്താൻ ഓരോ ടൈമും ആരാധനയായി ഇസ്ലാമികമായി മാറ്റാൻ കഴിയും? അപ്പോൾ അതിൻ്റെ വിശദീകരണങ്ങൾ ഇവിടെ പറയാൻ കഴിയില്ല, ലോങ് ആയി പോകും. അതേസമയം പരമാവധി സമയങ്ങളിലൊക്കെ ദിക്ർ സ്വലാത്തൊക്കെ ചൊല്ലിയിരിക്കണം എന്ന് തന്നെയാണ് പണ്ഡിതന്മാർ പുരുഷന്മാരോടും സ്ത്രീകളോടും വിധവകളോടൊക്കെ പറയാനുള്ളത്. വയസ്സായ സ്ത്രീകളോട് പ്രത്യേകമായി ഉപദേശിക്കൽ നമ്മൾ അങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അതിലൊരു പരിഹാസത്തിൻ്റെയോ മറ്റോ കാര്യം കാണേണ്ട ആവശ്യമില്ല. ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലിയിരിക്കേണ്ട സമയത്ത് അത് ചൊല്ലിയിരിക്കുകയും ചെയ്യണം. അതുപോലെ അനുവദനീയമായ യാത്രകൾ അവർക്ക് നടത്തുകയും ചെയ്യാം എന്നാണ് മൊത്തം പറഞ്ഞത്. ഉസ്താദിൻ്റെ പദപ്രയോഗത്തിലുള്ള ഏതെങ്കിലും സ്ഖലിതങ്ങളിൽ പിടിച്ചു തൂങ്ങണ്ട. ഈ സ്ത്രീയെ മാനഹാനിക്ക് വിധേയമാക്കിയതും ലോകത്തിൻ്റെ മുമ്പിൽ ഒരു കഥാപാത്രം, ഒരു പ്രഹേളികയാക്കി മാറ്റിയതുമൊക്കെ ഈ ചറവണ ചറവണ നടത്തിയ മുഴുവൻ ചാനലുകാരുമാണ് എന്നതും, അപ്പോൾ അവർക്കെതിരെയാണ് ഇവരുടെ എല്ലാവരുടെയും പ്രതിഷേധം ഉയരേണ്ടത്. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് അറിയാത്തവരെ അറിയിച്ച് സ്ത്രീയെ വഷളാക്കി, ആ ചർച്ച കൊണ്ടാണല്ലോ ആ സ്ത്രീക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വന്നത്. അപ്പോൾ ആ ചർച്ച ചെയ്തവരാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രതി. ഏതായാലും ആ സ്ത്രീക്കുണ്ടായ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ശമിപ്പിക്കുമാറാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഭാവിയിൽ നല്ലൊരു ജീവിതം സന്തോഷത്തോടു കൂടെ നയിക്കുവാനും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുവാനും ആ സ്ത്രീക്കും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു.